കേരളത്തിലെ മാധ്യമപ്രവർത്തകർ അഥവാ മാപ്രകൾ കുരുട്ടുബുദ്ധിക്കാരാണ്. അവർ അതിവിദഗ്ധമായി ആദ്യം തന്നെ ഒരു അജണ്ട സെറ്റ് ചെയ്ത് വെച്ചു, അതിൻ്റെ കൂടെ ചില നരേറ്റീവുകളും സൃഷ്ടിച്ചു വെച്ചു. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ മുഴുവൻ സംഖ്യകളും, അതായത് ബിജെപിക്കാരും ബിജെപി അനുഭാവികളൊക്കെ വലിയ സന്തോഷത്തിലാവേണ്ട ദിവസമാണ്. എന്നാൽ കേരളത്തിലെ മാപ്രകൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അജണ്ട കൊണ്ട് മാത്രം ഇവിടെയുള്ള സംഖ്യകൾക്ക് അധികം സന്തോഷിക്കാൻ പറ്റുന്നില്ല. എന്നാൽ യാഥാർത്ഥ്യം എന്താണ് എന്ന് നോക്കുക. 60 വർഷത്തോളം കോൺഗ്രസ് ഭരിച്ച സ്ഥലമാണ് മഹാരാഷ്ട്ര. ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുള്ള മണ്ഡലമാണ് മഹാരാഷ്ട്ര. ആ മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. അതിൽ 288 സീറ്റിൽ ബിജെപിക്ക് മാത്രമായിട്ട് തന്നെ 130 MLA-മാരോളം ലഭിച്ചു. BJP സഖ്യത്തിന് ഏതാണ്ട് 220-നും മുകളിലും. കോൺഗ്രസ് അവിടെ തകർന്ന് തരിപ്പണമായി പോയി. കേവലം 15 MLA-മാർ മാത്രമാണ് അവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി ജാർഖണ്ഡിലേക്ക് നോക്കിയാലും അവിടെ പ്രാദേശിക പാർട്ടിയായിട്ടുള്ള JMM ആണ് ജയിച്ചത്. അവിടെ നോക്കിയാലും കോൺഗ്രസിനേക്കാൾ കൂടുതൽ MLA-മാരെ കിട്ടിയത് BJPക്കാണ്. ഇനി മഹാരാഷ്ട്രയിൽ കിട്ടിയ ഇത്രയും ഭൂരിപക്ഷത്തിൽ ഇത്രയും MLA-മാരെ കിട്ടിയപ്പോൾ മറ്റൊരു ഗുണം കൂടിയുണ്ട്. ഏറ്റവും കുറഞ്ഞത് 5 രാജ്യസഭാ MP-മാരെ കൂടി BJPക്ക് ലഭിക്കും. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സന്തോഷമുണ്ടാവേണ്ട ഒരു ദിവസമാണ് സംഖ്യകൾക്ക്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ അതങ്ങനെ അല്ലാതാക്കി. കാരണം ഇവിടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നില്ലായിരുന്നു എന്ന് കരുതുക, ഇന്നേ ദിവസം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഇല്ലായിരുന്നു എന്ന് കരുതുക, ചേലക്കരയിലും വയനാട്ടിലും മാത്രമാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് എന്ന് കരുതുക, എങ്കിൽ അതൊരു സാധാരണ വാർത്ത മാത്രമാവും. കാരണം പാലക്കാടിന് BJPക്ക് എന്തോ വിജയസാധ്യതയുണ്ട് എന്ന തരത്തിൽ, അവിടെ ത്രികോണ മത്സരം നടക്കുന്നു എന്ന തരത്തിൽ മാധ്യമങ്ങളൊക്കെ അങ്ങനെ ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ അതിനെ തുടർന്നുള്ള കുറേ നെറേറ്റീവുകളും അവർ പടച്ചുവിട്ടു. അതുകൊണ്ടാണ് അവർ ഇന്നത്തെ ദിവസം തുടക്കം മുതൽ മഹാരാഷ്ട്രയും ജാർഖണ്ഡിനെയും അവഗണിച്ചുകൊണ്ട് പാലക്കാടിനെ മാത്രം കേന്ദ്രീകരിച്ചത്. വയനാട് പോലും അവർക്ക് വിഷയമല്ലായിരുന്നു. വയനാട്ടിൽ എത്ര ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്ക് അവസാനം കിട്ടുമെന്ന കാര്യത്തിൽ മാത്രം നോക്കിയാൽ മതിയായിരുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ചേലക്കര പോലും അത്രയും ഏറെ പ്രാധാന്യമുള്ള കാര്യമല്ല. അവരെല്ലാം പാലക്കാടിനെയാണ് ഇങ്ങനെ കേന്ദ്രീകരിച്ചിരുന്നത്. അങ്ങനെ പാലക്കാട് BJPക്കാർ ചിലരെങ്കിലും പ്രതീക്ഷിച്ചിരുന്ന വിജയം കിട്ടാതെ വന്നു. അത് സിറ്റിംഗ് സീറ്റ് ആയിരുന്നൊന്നും ഇല്ലല്ലോ ഇത്രയേറെ ദണ്ഡിക്കാനായിട്ട്. സത്യത്തിൽ ഇവിടുത്തെ BJPക്ക് സങ്കടപ്പെടാൻ ഒരു മാങ്ങാത്തൊലിയുമില്ല. അവിടെ ഈ ശ്രീധരൻ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് കിട്ടിയ വോട്ടും കൂടി ചേർത്തിട്ടാണ് കഴിഞ്ഞ തവണ ഏതാണ്ട് 3000-ഓളം ഭൂരിപക്ഷത്തിനടുത്താണ് അദ്ദേഹം തോൽക്കുന്നത്. അത്രയും വോട്ട് എന്തായാലും ശ്രീ കൃഷ്ണകുമാറിന് കിട്ടില്ലായിരുന്നു. പിന്നെ ഇവർ തന്നെ മുൻപേ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. കാരണം ഹരിയാനയിൽ അവർക്ക് നല്ല വൃത്തിയായിട്ട് തേയൽ പറ്റിയതാണ്. ഹരിയാനയിൽ അവർ തുടക്കത്തിൽ NDA മുന്നണി മുന്നിലായപ്പോൾ കിടന്ന് അറുമാദിച്ച് അവസാനം സംഖ്യകളെല്ലാം കൂടെ ഏറിൽ കയറ്റിയതാണ്. അതേ സംഗതി ഇന്നും സംഭവിക്കുമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഇല്ലായിരുന്നുവെങ്കിൽ ഈ സമയത്ത് ഇവിടുത്തെ സംഖ്യകൾ കിടന്ന് അറുമാദിച്ചുകൊണ്ട് ഇവിടുത്തെ മാപ്രകളെ ഏറെ കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ നിന്ന് അവർ രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച ഒരു അജണ്ടയും അതിനെ തുടർന്ന് അവർ തന്നെ പടച്ചുവിട്ട നെറേറ്റീവുകളും കൊണ്ട് മാത്രമാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ എല്ലാ BJPക്കാർക്കും വളരെയേറെ സന്തോഷിക്കാനുള്ള ഒരു ദിവസമാണിന്ന്. അവർക്ക് മൊത്തത്തിൽ 163 MLA-മാർ കിട്ടി. കോൺഗ്രസിന് കിട്ടിയത് വെറും 33 മാത്രമാണ്. ഏതാണ്ട് 5 ഇരട്ടിയോളം കൂടുതൽ MLA-മാരെയാണ് BJPക്ക് മാത്രം കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഏറ്റവും കുറഞ്ഞത് 5 രാജ്യസഭ എംപിമാരെ കൂടി കിട്ടും. അഞ്ചല്ല, അതിൽ കൂടുതൽ കിട്ടാനാണ് സാധ്യത. കാരണം മഹാരാഷ്ട്ര തന്നെ ഏതാണ്ട് 15-ന് മുകളിൽ രാജ്യസഭ എംപിമാരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയേറെ MLA-മാർ കിട്ടിയിരിക്കുമ്പോൾ 5-ൽ കൂടുതൽ രാജ്യസഭ എംപിമാരുണ്ടാവാനാണ് സാധ്യത. ഇപ്പോൾ തന്നെ BJPക്ക് രാജ്യസഭയിൽ ഭൂരിപക്ഷമായി കഴിഞ്ഞു. അപ്പോൾ ഈ എംപിമാർ കൂടെ കൂടുമ്പോൾ ആ ഭൂരിപക്ഷം കുറേ കൂടെ മൃഗീയമാണ് ആവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും BJPക്ക് സന്തോഷിക്കാനുള്ള ദിവസം തന്നെയായിരുന്നു. പക്ഷേ കേരളത്തിലെ സംഖ്യകളെ അങ്ങനെ അല്ലാതാക്കി മാറ്റിയതിൽ ഇവിടുത്തെ മാപ്രകൾ അതിവിദഗ്ധമായി സെറ്റ് ചെയ്ത് വെച്ച അജണ്ടയും നെരേറ്റീവുമാണ്. അവരെ യഥാർത്ഥത്തിൽ ഇന്ന് ഏറിൽ പോവേണ്ടിയിരുന്ന വ്യക്തികൾ ഇവിടുത്തെ മാപ്രകളാണ്. അവരെ അവർ തന്നെ അതിൽ നിന്ന് രക്ഷിക്കുകയും മറിച്ച് ഈ ഇവിടുത്തെ സംഖ്യകൾക്കാണ് ദുഃഖം, അല്ലെങ്കിൽ ഇവിടുത്തെ സംഖ്യകൾക്കാണ് സന്തോഷമില്ലാതായി എന്ന തരത്തിൽ അവർ വാർത്തകൾ പടച്ചു വിടുകയും ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. അതിൽ നിന്നൊക്കെ മാറി പാലക്കാടിനെ മാറ്റി നിർത്തിയാൽ സത്യത്തിൽ നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ അമിത്ഷായ്ക്കോ അല്ലെങ്കിൽ BJPയുടെ ദേശീയ നേതൃത്വത്തിനോ പാലക്കാടോ ചേലക്കരയോ അല്ലെങ്കിൽ വയനാടോ ഒന്നും ഒരു രോമം കൊഴിയുന്ന പോലും അത്രയും പോലും നഷ്ടം ഉണ്ടാക്കാത്ത കാര്യമാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലും അതൊന്നും സംസ്ഥാന രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിലോ ഒരു മാറ്റവും ഉണ്ടാക്കത്തില്ല. കാരണം ഉള്ള ഒരു സീറ്റ് തന്നെയാണ് വയനാട് ജയിച്ചിരിക്കുന്നത്, ഉള്ള ഒരു സീറ്റ് തന്നെയാണ് പാലക്കാട് ജയിച്ചിരിക്കുന്നത്, ഉള്ള ഒരു സീറ്റിൽ തന്നെയാണ് ചേലക്കരയിൽ ജയിച്ചിരിക്കുന്നത്. അല്ലാതെ ഇത് സിറ്റിംഗ് സീറ്റ് മറ്റാരെങ്കിലും പിടിച്ചെടുത്തതൊന്നുമല്ല. ജയിച്ചതുകൊണ്ട് ജയിച്ചാലും തോറ്റാലും ഇതൊന്നും സംസ്ഥാന രാഷ്ട്രീയത്തിലോ ദേശീയ രാഷ്ട്രീയത്തിലോ ഒരു വ്യത്യാസം ഉണ്ടാക്കാൻ പോകുന്നില്ല. എന്നാൽ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലുമൊന്നും അതായിരുന്നില്ല സ്ഥിതി. അതല്ല വന്നിരിക്കുന്ന റിസൾട്ടും. അത് പക്ഷേ അതിവിദഗ്ധമായിട്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ മൂടി വെച്ചുകൊണ്ട് അവർ പാലക്കാട് മാത്രം ശ്രദ്ധിക്കുകയും അതുവഴി സംഖ്യകൾക്ക് സന്തോഷിക്കാനുള്ള വക ഇല്ലാതാക്കുകയും അവർ സ്വയം രക്ഷപ്പെടുകയും ചെയ്തു. ഇതാണ് യാഥാർത്ഥ്യം.